ഗോലി സോഡ മക്കളെ, വെറും 3 ലക്ഷം റുപ്യക്ക് ഒരു ഗോലി സോഡ കമ്പനിയിലേക്ക് വേണ്ട സകല സംഭവങ്ങളും നമ്മളെ കയ്യിൽ വിൽപ്പനക്ക് വന്നിക്കണേ. നിങ്ങളൊരു ഗോലി സോഡ ഒക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിലേക്ക് വേണ്ടിയ സകല സംഭവങ്ങളും ഇതിനകത്തുണ്ട് ട്ടോ. എന്ന് വെച്ചാൽ കമ്പനി അല്ല വിൽപ്പനക്കുള്ളത്, കമ്പനിയിലേക്ക് വേണ്ടിയ സകല സാധനങ്ങളാണ്. നിങ്ങളോട് പറയാം, മെഷീനുകളാണെങ്കിലും അതുപോലെ തന്നെ ബോട്ടിലുകളാണെങ്കിലും ഫിൽറ്റർ ആണെങ്കിലും ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് തുടങ്ങണം എന്നുണ്ടെങ്കിൽ എന്താണ്, ഇവിടെ വരാ, ഇതങ്ങോട്ട് എടുത്ത് കൊണ്ടുപോവാ. നിങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്ത് അങ്ങോട്ട് തുടങ്ങാൻ പറ്റിയ കണ്ടീഷനിലാണ് സംഭവം കിടക്കുന്നത്. ഇപ്പൊ നിലവിലുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ എടവണ്ണപ്പാറ ടൗണിലാണ് സംഭവം കിടക്കുന്നത്. 3 ലക്ഷം റുപ്യാണ് മൂപ്പര് ചോദിക്കുന്നത്. മൊത്തത്തിലുള്ള വിലയാണ്. എന്ന് വെച്ചാൽ മെഷീൻ ആണെങ്കിലും അതുപോലെ തന്നെ ഫിൽറ്റർ ആണെങ്കിലും ബോട്ടിലാണെങ്കിലും ഒക്കെ കൂടിയുള്ള റേറ്റ് ആണ് 3 ലക്ഷം. ഇപ്പൊ തന്നെ ഡയറക്റ്റ് ഓണറെ നമ്പറിലേക്ക് വിളിച്ചിട്ട് അവിടെ പോയിട്ട് നിങ്ങൾ അങ്ങോട്ട് കച്ചവടാക്കിയിട്ട് എടുത്തങ്ങോട്ട് കൊണ്ടേക്കൂടിട്ടാ. സെറ്റാക്കൂലേ? പിന്നെ നിങ്ങൾ ഞമ്മളെ തൊപ്പിട്ട് ഞാൻ ഫോളോ ചെയ്തിട്ട് തപ്പട്ടെ കൊണ്ടുപോയി വെക്കണട്ടങ്ങൾ. അത് നിങ്ങൾ മറക്കരുത്.